നമസ്കാരം. കലയുടെ വേരുകൾ തേടിയുള്ള യാത്ര ഇന്ന് എത്തിയിരിക്കുന്നത് വരദൂരാണ്. ഇന്ന് വേരുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് അബ്ദുക്കയാണ്. അബ്ദുക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് പഴയ കാലത്ത് ഇപ്പം 1970-കളിലൊക്കെ നമുക്കിങ്ങനെ പിന്നെ ചലിക്കുന്ന ഒരു കളിപ്പാട്ടം അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ വെറൈറ്റി ആയിട്ട് ഇന്ന് സുലഭമായിരുന്നത് പോലെ ഒരു കളിപ്പാട്ടങ്ങളൊന്നും പഴയ കാലത്തെ കുട്ടികൾക്ക് പരിചിതമായിരുന്നില്ല. അങ്ങനെ ആ കാലഘട്ടത്തിൽ പിന്നെ തൻ്റെ മോന്, 2 വയസ്സുള്ള തൻ്റെ മോന് ഈ കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ സ്വന്തമായിട്ട് ഒരു കളിപ്പാട്ടം നിർമ്മിച്ച് നൽകി പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിനൊരു വരുമാന മാർഗമൊക്കെയാക്കി മാറ്റിയ ഒരു കലാകാരനെയാണ് അബ്ദുക്ക. അബ്ദുക്കയുടെ വിശേഷങ്ങളും അദ്ദേഹത്തിൻ്റെ കളിപ്പാട്ടങ്ങൾ, അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത കളിപ്പാട്ടങ്ങളുമൊക്കെയാണ് ഈ ആഴ്ച വേരുകളിലൂടെ നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്. Wayanad vision എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
40ലധികം വർഷങ്ങളായി മരങ്ങൾ കൊണ്ട് കളിപ്പാട്ടം നിർമ്മിച്ച് ഉപജീവനം നടത്തുകയാണ് വരദൂർ സ്വദേശി അബ്ദുക്ക. 2 വയസ്സുള്ള മകനു വേണ്ടിയാണ് ആദ്യമായി കളിപ്പാട്ടമുണ്ടാക്കി നോക്കിയത്. പരീക്ഷണം വിജയിച്ചതോടെ കൂടുതൽ കളിപ്പാട്ടങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. ഓട്ടോറിക്ഷ, ലോറി, ട്രാക്ടർ തുടങ്ങി നിരവധി കളിപ്പാട്ടങ്ങളാണ് അബ്ദുക്ക ഉണ്ടാക്കുന്നത്.
ആദ്യം തോട്ടത്തിലുള്ള കാപ്പിത്തോട്ടത്തിലുള്ള പണിയായിരുന്നു. അത് കുറേ എങ്ങനെ ഇതുകൊണ്ടിരുന്ന ശേഷം എനിക്ക് സുഖമില്ലാതെയായി. അതിന് ശേഷം പണിക്ക് പോകാൻ പറ്റാതെയായപ്പോൾ വീട്ടിലിരുന്നിട്ട് എലിപ്പെട്ടി ഉണ്ടാക്കുമായിരുന്നു. എലിപ്പെട്ടി ഉണ്ടാക്കി ഓരോ കടകളിൽ കൊടുക്കും. അപ്പോൾ കുട്ടിക്ക് ഒരു 2 വയസ്സായ ഒരു മകനിങ്ങനെ കരഞ്ഞപ്പോൾ ഞാൻ പാട്ടയോടെ മൂടി കൊണ്ട് ഒരു കോലുമ്പ് ഇത് പാട്ടയുടെ മൂടി കൊണ്ട് തറച്ച്. അപ്പോൾ അത് കറങ്ങുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഉരുട്ടി നോക്കുമ്പോൾ കറങ്ങുന്നുണ്ട്. അപ്പം മകന് ചെറുതല്ലേ, അതിൻ്റെ മുകളിലേക്കൊരു കമ്പെടുത്ത് വെച്ചപ്പോൾ ഇതിനൊരു ചെറിയൊരു ചലനം പോലെ ഉണ്ടായി. അപ്പോൾ ഞാനത് അവൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചപ്പോൾ അത് ശരിക്ക് തിരിയുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതുമ്മേൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇത് കറങ്ങും. വേഗം ഞാൻ ആ പലക തുളച്ച് കഴിഞ്ഞ് വേറെ പലക തുളച്ച് അതിൻ്റെ മുകളിൽ വെച്ച് ഇരിക്കുന്നില്ല. ഒരു കമ്പില്ല, ഒരു കുടക്കമ്പി അതിനെ പെറ്റി ചെയ്ത് നോക്കുമ്പോൾ കറങ്ങുന്നുണ്ട്. പിന്നെ കടയിൽ പോയിട്ട് അന്ന് പെയിൻ്റ് ഇതൊന്നും ഇല്ല, പെയിൻ്റ് ഉണ്ട്, പെയിൻറ്റ് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഈ മസഗുളിയ വാങ്ങും. മസക്കുളിയ വാങ്ങിക്കഴിഞ്ഞാൽ 3 കളറ് കിട്ടും. അങ്ങനെ ആ വക പരിപാടിയായിട്ടാണ് പിന്നെ ഇങ്ങനെ കടകളിലും റോട്ടിൽ കൂടി ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോയി. അതിന് ശേഷമാണ് ഞാൻ ആലുവയിലായിരുന്നു. അവിടുന്ന് വയനാട്ടിൽ വന്നു. വയനാട്ടിൽ വന്ന് തോട്ടപ്പണിയാണ്. പിന്നെ സുഖമില്ലാതെ കഴിഞ്ഞപ്പോൾ പല ഓർമ്മയോട് കൂടിയിട്ട് എലിപ്പെട്ടി ഉണ്ടാക്കി. അതിൻ്റെ കഷ്ണം കൊണ്ടാണ് റൗണ്ട് ഉണ്ടാക്കി വട്ടുണ്ടാക്കി ഇങ്ങനെ കളിപ്പാട്ടായിട്ട് ഇങ്ങനെ നടന്ന് റോട്ടിൽ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി കിടപ്പുണ്ടായിരുന്നു. ഇഷ്ടംപോലെ കുപ്പിയുണ്ട്. അപ്പോൾ ഞാൻ കണക്കാക്കി ഈ കുപ്പി കൊണ്ടുപോയാൽ വീട്ടിൽ ചെന്നാൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് കണക്കാക്കി ഒന്ന് രണ്ട് കുപ്പി എടുത്ത് വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് ഞാനത് ഉളി കൊണ്ട് മുറിച്ച് ഒരു പൂവിൻ്റെ ആകൃതി പോലെ ആക്കി. അപ്പോൾ നോക്കുമ്പോൾ അതൊരു പൂവിൻ്റെ ആകൃതിയുണ്ട്. പിന്നെ അത് എന്ത് ചെയ്യണമെന്നുള്ള പരിപാടിയില്ല. അങ്ങനെ ഇത് ആലോചിച്ചതിന് ശേഷം അതിനൊരു കാർക്ക് പോലത്തെ സാധനം അതിൽ ഫിറ്റ് ചെയ്ത്, ഒരു കമ്പി അതിൽ ഫിറ്റ് ചെയ്ത് ഈ ടയറിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞപ്പോൾ കറങ്ങുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ രാവിലെ ഞാൻ ഈ കുപ്പി പെറുക്കാൻ വേണ്ടി പോകുമ്പോൾ ആളുകൾ എന്നെ ഒരുപാട് ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ ആളെ കാണില്ല. ഞാനൊരു ചാക്ക് തോളത്തിട്ട് ഇങ്ങനെ കുപ്പിയൊക്കെ പെറുക്കി നടന്ന് പെറുക്കി പെറുക്കി എന്ന് വിളിക്കുമായിരുന്നു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആളെ കാണില്ല. പക്ഷെ ഞാനത് ഗവനിച്ചില്ല. ഞാൻ എൻ്റെ തൊഴിലായിട്ട് അങ്ങനെ നടന്ന്. അതിന് ശേഷം ഐസ്ക്രീമിൻ്റെ ബോൾ റോട്ടിൽ കിടപ്പുണ്ടായിരുന്നു. ആ ബോള് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ അത് കൊണ്ടുവന്ന് ഇത് എന്ത് ചെയ്യാൻ പറ്റും അത് കണക്കാക്കിയിട്ട് ഞാൻ ഈ പൂവിൻ്റെ ഈ കുപ്പിയുടെ മുകളിൽ ഫിറ്റ് ചെയ്ത് ആ വക സാധനമായിട്ടാണ് നടന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ പല ഓർമ്മയിൽ ഈ മില്ലുകളില്ല. രണ്ടാൾ മരം ഈരുകയാണ്, ഒരാൾ താഴത്തും ഒരാൾ മുകളിലും. അറിയാതെ ഇരുന്നപ്പം അതിന് ഓർമ്മയിലാണ് ഞാനിപ്പോൾ ഈ ആളുടെ രൂപം ഉണ്ടാക്കി ഈ സാധനം ഇതാക്കിയിട്ട് അതാണിത്. ആളുടെ രൂപം ഉണ്ടാക്കി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ താഴും. അപ്പം ഇതിൽ ആളുടെ കയ്യുമ്പോൾ രണ്ട് ബാൾ, ഒരു ബാള് പിടിപ്പിച്ച് അത് നോക്കുമ്പോൾ താഴെ വെക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ തൊപ്പി മുട്ടായി റോട്ടിൽ കിടപ്പുണ്ട്, കുട്ടികൾ കളിച്ചിട്ട് തിന്നിട്ടിട്ടേക്കണേ. അപ്പോൾ ഞാനതെടുത്ത് കഴിഞ്ഞിട്ട് ഇയാളുടെ തലയിൽ ഫിറ്റ് തൊപ്പി പോലെ. അങ്ങനെയാണ് ഈ ഇത് പറഞ്ഞത്. പിന്നെ ടിപ്പർ ലോറി ഇതൊക്കെ കണ്ട് ഒരാഴ്ചയോളം മെനക്കെട്ടിട്ടാണ് ഇത് ശരിയായത്. പിന്നെ നോക്കുമ്പോൾ പൂമ്പാറ്റ, ചെടിയുടെ മുകളിൽ പൂമ്പാറ്റ വന്നിരിപ്പുണ്ട്.
അപ്പോൾ ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പുറകെ പോയപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞ്, അതിൻ്റെ ജീവനും കൊണ്ട് അത് പൊയ്ക്കോട്ടെ, എന്തിനാണ് അതിനെ ദ്രോഹിക്കാൻ പോണത്? ഞാൻ പറഞ്ഞ് അതിനെ ദ്രോഹിക്കാനല്ല, അതിനെ കാണാൻ. ഈ പൂമ്പാറ്റനെ കണ്ടിട്ടില്ലേന്ന് ചോദിച്ചു. കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അടുത്തേക്ക് ചെല്ലുമ്പോൾ പൂമ്പാറ്റ പറന്നുപോയി. അങ്ങനെ ഞാനത് ഒരു കടലാസിൽ അതിൻ്റെ രൂപം വരച്ച് വരച്ച് കഴിഞ്ഞിട്ട് മരത്തമ്മ പിറ്റി മരം കൊണ്ട് വെട്ടിയെടുത്തിട്ട് ഇത് ശരിയാക്കി. അപ്പോൾ നോക്കുമ്പോൾ രണ്ട് ചിറക് പിടിപ്പിക്കാൻ നോക്കുമ്പോൾ ഇതൊക്കെ ശരിയാക്കിയിട്ട് കടയിൽ പോയി വിജാഗിരി ചോദിച്ചപ്പോൾ വലിയ വിജാഗിരിയാണ്, ചെറുതാക്കി വിജാഗിരി ഇല്ല. ഞാൻ വേഗം വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പാട്ട കൊണ്ട് വെട്ടിയിട്ടാണ് ഈ വിജാഗിരി ഫിറ്റ് ചെയ്തത്. അത് റെഡിയായി കഴിഞ്ഞപ്പോൾ പൂമ്പാറ്റ ഇങ്ങനെ പൂമ്പരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ ചിറകടിക്കുന്നതെന്നുള്ളൊരു ഇതായി. 2-3 ദിവസം ഇതാലോചിച്ചതിന് ശേഷമാണ് ഈ കമ്പി ഇതിൽ ഫിറ്റ് ചെയ്തത്. ഈ കമ്പി ഫിറ്റ് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ കറങ്ങുമ്പോൾ അങ്ങോട്ട് വരും, താഴോട്ട് വരും, ഇങ്ങോട്ട് വരും. അങ്ങനെ ഇത് ശരിയാക്കി എടുത്തത്.
നമ്മൾ വലിച്ചെറിയുന്ന വസ്തുക്കളൊക്കെയും അബ്ദുക്ക കളിപ്പാട്ട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു.
ഇത് ഈ കണ്ണിലൊഴിക്കുന്ന മരുന്നിൻ്റെ മൂടിയാണ്. കണ്ണിലൊഴിക്കുന്ന മരുന്നില്ലേ, അതിൻ്റെ മൂടിയാണ്. ഇതിൽ പശ ചേർത്തിട്ട് ഈ ഈർത്തപ്പൊടിയും ഫെവിക്കോളും കൂടിയും കലക്കി ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് കഴിഞ്ഞിട്ട് അതിലാണ് ഈ വണ്ടിക്കൊക്കെ ഒട്ടിക്കുന്ന സിപ്പറില്ലേ, അത് ഒട്ടിക്കണത്. അത് ഏത് കാലത്തും ഇത് ഇങ്ങനെ നന്നായി പോലും പറഞ്ഞു പോരില്ല. യോജിക്കാന്ന് പറഞ്ഞാൽ ഇതെല്ലാം ആടി വെച്ച് കഴിഞ്ഞ ശേഷം ലാസ്റ്റാണ് ഈ ബൾബ് ഇതൊക്കെ ഫിറ്റ് ചെയ്യണത്. ഈ ബാക്കി കാണുന്ന സാധനങ്ങളൊക്കെ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ചെയ്യൽ. 5 or 6 സൈസ് ആണിയുണ്ട് ഇവിടെ. ഏറ്റവും ചെറിയ ആണിയുണ്ട്. 2.5 ഇഞ്ച്, 2 ഇഞ്ച് ആണിയാണ് ലാസ്റ്റിലുള്ളത്. 2 ഇഞ്ച് ആണിക്കാണ് ഈ വീല് പിടിപ്പിക്കുന്നത്. പിന്നെ 1.5 ഇഞ്ച്, 1 ഇഞ്ച്, 3/4 ഇഞ്ച്, അര ഇഞ്ച്, കാലിഞ്ച്, കാലരിക്കാൽ, ഇങ്ങനെ പല സൈസ് ആണിയാണ് ഇവിടെ ഉള്ളത്. പിന്നെന്ത് പറഞ്ഞാൽ ഈ ലോറിക്കൊക്കെ, ഈ മറ്റ് സാധാരണ ലോറിക്കൊക്കെ അവർ ഇത് ഒട്ടിക്കുമല്ലോ. മറ്റ് വാഹനങ്ങൾ വരുമ്പോൾ ഇത് ഇന്ന സാധനമാണെന്ന് അറിയാൻ വേണ്ടി തിളങ്ങുന്നില്ല. അത് മീനങ്ങാടിയിൽ നിന്ന് വാങ്ങണതാണ്. മീനങ്ങാടിയിൽ നിന്ന് വാങ്ങിയിട്ട് അത് ഞാൻ മുറിച്ചിട്ട് ഇതിന് കണക്കാക്കി മുറിച്ചിട്ട് ഒട്ടിക്കാണ്.
ഭാര്യയാണ് അദ്ദേഹത്തിന് എല്ലാ സഹായങ്ങളും ചെയ്യുന്നത്. അബ്ദുക്ക നിർമ്മിക്കുന്ന കളിപ്പാട്ടങ്ങൾക്ക് ഇന്നും ആവശ്യക്കാരേറെയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
ഇല്ല, ഇതിന് ആൾക്കാർക്ക് ആവശ്യമാണ്. കാരണം മറ്റ് പ്ലാസ്റ്റിക്കിൻ്റെ ഏറ്റവും താഴെ വീട് പൊട്ടിപ്പോകും പൊളിഞ്ഞു പോകുന്നാണ് പറയണത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഏതൊരാളും ആകർഷിക്കാതെ ഇരിക്കില്ല. കാരണം അതിൻ്റെ മെച്ചപ്പ് അങ്ങനെയാണ്.
വീടിനോട് ചേർന്നുള്ള ചെറിയ സ്ഥലമാണ് അദ്ദേഹത്തിന്റെ ഈ കളിപ്പാട്ട നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്ന പണിപ്പുര. ആദ്യമൊക്കെ കളിപ്പാട്ടങ്ങൾ നിർമ്മിച്ച് വീടുകൾ തോറും കയറിയിറങ്ങിയായിരുന്നു വിൽപ്പന. ഇപ്പോൾ അബ്ദുക്കയുണ്ടാക്കുന്ന കളിപ്പാട്ടങ്ങൾ വരദൂരിലെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി ആവശ്യക്കാർ വാങ്ങിക്കാറാണ് പതിവ്.
ടൗണിൽ കൂടി പോവുകയാണെങ്കിൽ ആൾക്കാർ പോകും. പിന്നെ ആൾക്കാർ കുറച്ച് കൂടുതലാണെങ്കിൽ അയച്ചു കൊടുക്കും. ഈ ഒരെണ്ണം രണ്ടെണ്ണത്തിനും വിളിച്ചാൽ അയച്ചു കൊടുക്കില്ല. കൂടുതൽ ഇഷ്ടം പോലെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, കണ്ണൂർ, എല്ലാ സ്ഥലത്തു നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. കോഴിക്കോട്. ഈ ഒരെണ്ണത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ മെനക്കെട്ട് പോകാൻ ഒക്കില്ല അയച്ചു കൊടുക്കാൻ. കുറച്ച് സാധനം കൂടുതലുണ്ടെങ്കിൽ അത് നമ്മൾ അയച്ചു കൊടുക്കും. ആ പത്തിരി പോയിട്ട് അയച്ചു കൊടുക്കും.
നമ്മുടെ അബ്ദുക്ക ഉണ്ടാക്കിയ ഒരുപാട് കളിപ്പാട്ടങ്ങളും അബ്ദുക്കയുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഈ എപ്പിസോഡ് വേരുകളിലൂടെ കണ്ടു. ആയ കാലത്ത് അദ്ദേഹം ഈ കളിപ്പാട്ടങ്ങളൊക്കെ പലതരത്തിൽ കൊണ്ടുപോയി വിറ്റിരുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അബ്ദുക്കയ്ക്ക് തീരെ വയ്യാണ്ടായി. പിന്നെ വീട്ടിൽ തന്നെ ഇരുന്ന് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ആവശ്യക്കാർ ഇവിടെ വരുമ്പോൾ അദ്ദേഹം കളിപ്പാട്ടങ്ങളൊക്കെ അവർക്ക് നൽകാറുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ അബ്ദുക്കയുടെ കളിപ്പാട്ടങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ വരദൂരുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയാൽ നമുക്ക് വാങ്ങാവുന്നതാണ്. ഇന്ന് വേരുകളിലൂടെ പരിചയപ്പെട്ടത് അബ്ദുക്കയുടെ വിശേഷങ്ങളാണ്. വേരുകളുടെ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു കലയുമായി നമുക്ക് വീണ്ടും കാണാം.